അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. ഒന്ന് തൗബ ചെയ്യാം നമുക്ക്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അൽ കരീം അൽ റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഞങ്ങളുടെ തമ്പുരാനേ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞു ചെയ്ത ദോഷത്തെ തൊട്ടും അറിയാതെ ചെയ്ത ദോഷത്തെ തൊട്ടും മറച്ചു ചെയ്ത ദോഷത്തെ തൊട്ടും പരസ്യമായി ചെയ്ത ദോഷത്തെ തൊട്ടും എല്ലാ വൻദോഷങ്ങളെ തൊട്ടും എല്ലാ ചെറുദോഷങ്ങളെ തൊട്ടും ഞങ്ങളെ എല്ലാവരും നിന്നോട് ഖേദിച്ചു പേടിച്ചു മടങ്ങി തമ്പുരാനെ. ഇതുവരെ ചെയ്ത ദോഷങ്ങളെ തൊട്ട് നിന്നോട് ഞങ്ങൾ പൊറുക്കലിനെ ചോദിക്കുന്നു തമ്പുരാനെ. തൗബയുടെ വാതിക്കൽ വന്നിരിക്കുന്നു തമ്പുരാനെ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ ഞങ്ങളുടെ തടിയോട് അനേകം കുറ്റവും ദുർമര്യാദയും ഏറ്റമേറ്റം ചെയ്ത് നടന്ന ചീത്ത അടിയാറുകളാവുന്നു തമ്പുരാനെ. ഇപ്പോൾ നിന്റെ റഹ്മത്തെന്ന തൗബയെന്ന വാതിക്കൽ ഞങ്ങളെല്ലാവരും ഖേദിച്ച് മടങ്ങി വന്നിരിക്കുന്നു തമ്പുരാനെ. ഇനി ഒരിക്കലും ഒരു ദോഷവും കൊള്ളയും മടങ്ങുകയില്ലെന്ന് ഞങ്ങളെല്ലാവരും കൽബ് കൊണ്ട് നല്ലവണ്ണം കരുതി ഉറപ്പിച്ചു തമ്പുരാനേ. നാഥാ, ഞങ്ങളുടെ പാപങ്ങളെയെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണമേ തമ്പുരാനേ. നീ ഞങ്ങളുടെ ദോഷത്തിനെ പുറത്ത് തൗബയെ കബൂൽ ചെയ്യണം തമ്പുരാനേ. നീ ഞങ്ങളുടെ തൗബയെ സ്വീകരിക്കണേ റഹ്മാനേ. നിന്റെ കൃപ കൊണ്ടും നീ ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം തമ്പുരാനേ. നീ ഞങ്ങൾക്കെല്ലാവർക്കും ഈ തൗബയും നേർവഴിയും ദീനുൽ ഇസ്ലാമും തന്നതിൽ പിറകെ അതിനു വിട്ട് ഞങ്ങളുടെ കൽബിനെ തട്ടിത്തെറിപ്പിച്ച് നിന്റെ ശത്രുവായ ശൈത്താൻ ഇബ്ലീസിന്റെ ചൊല്ലുകൊള്ളിയും ചേലുകൊള്ളിയും നീ ഞങ്ങളെയാക്കി കളയല്ലേ റഹ്മാനേ. ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ തമ്പുരാനേ. ഞങ്ങളുടെ പാപങ്ങളെയെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണമേ തമ്പുരാനേ.
നീ നിന്റെ പക്കൽ നിന്നുള്ള റഹ്മത്തിനെയും ബർക്കത്തിനെയും ഞങ്ങളെല്ലാവരിലും എത്തിച്ചു തരണേ തമ്പുരാനേ. ഞങ്ങളെ റഹ്മത്തും ബർക്കത്തും ഞങ്ങളിൽ നിന്നും എടുത്തു മാറ്റല്ലേ തമ്പുരാനേ. ഞങ്ങളുടെ നോമ്പുകളെ എല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനേ. ഞങ്ങളുടെ ഇബാദത്തുകളെല്ലാം നീ സ്വീകരിക്കണേ തമ്പുരാനേ. നീ ഞങ്ങളെ എല്ലാവരെയും ഈമാനോട് കൂടി മരിപ്പിച്ച് ഖബറിൽ അകം കടത്തി ഖബറിൽ നിന്ന് രണ്ടാമത് ഹയാത്തിട്ട് മഹ്ശറ കൊള്ളയാത്രയാക്കിയാൽ ഞങ്ങളുടെ എല്ലാവരുടെയും നന്മയും തിന്മയും എഴുതപ്പെട്ട ഏട് കിതാബിനെ നീ ഞങ്ങളുടെ എഴുതപ്പെട്ട ഏട് കിതാബിനെ നീ ഞങ്ങളെ എല്ലാവരുടെയും വലം കയ്യിൽ തരുവിപ്പിച്ച് നിന്റെ ആലത്തിന് കാരണമാക്കപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടി സ്വർഗത്തിൽ അകം കടത്തി നിന്റെ ലിഖാഹിനെയും ആദരവായ മുത്തു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കല്യാണത്തിനെയും ഞങ്ങളുടെ രണ്ടു കണ്ണുകൊണ്ടും കാണുവാനും അതിൽ കൂടുവാനും ഏറ്റമേറ്റം ഉദവി ചെയ്യണേ തമ്പുരാനേ. നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടാൻ തൗഫീഖ് നൽകണേ റഹ്മാനേ. നമ്മുടെ മാതാപിതാക്കന്മാർ, പഠിപ്പിച്ച ഉസ്താക്കന്മാർ, ഭാര്യ, മക്കൾ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, അയൽവാസികൾ, സ്നേഹിതന്മാർ, മറ്റു എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളോടൊപ്പം സ്വർഗത്തിൽ ഒത്തൊരുമിച്ച് കൂട്ടണേ റഹ്മാനേ. സ്വാലിഹായ സന്താനങ്ങളെ ഞങ്ങൾക്ക് പ്രദാനം ചെയ്തു തരണമേ റഹ്മാനേ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ റഹ്മാനേ. സ്വാലിഹത്തായ നല്ല കുഞ്ഞുങ്ങളെ കൊടുക്കണേ തമ്പുരാനേ. ചെറുപ്പത്തിൽ നമ്മെ പോറ്റി വളർത്തി വലുതാക്കിയ നമ്മുടെ മാതാപിതാക്കന്മാരോട് കരുണ കാണിക്കണമേ റഹ്മാനേ. നമ്മുടെയും നമ്മുടെ സ്നേഹിതന്മാരെയും എല്ലാ പ്രാർത്ഥനകളെയും കബൂലാക്കി തരണമേ റഹ്മാനേ. നമ്മളെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും എല്ലാ രോഗങ്ങളെയും ശിഫയാക്കി തരണമേ റഹ്മാനേ.
എല്ലാവരുടെയും അസുഖങ്ങൾ പരിപൂർണമായിട്ടും ശിഫയാക്കി കൊടുക്കണമേ റഹ്മാനേ. തമ്പുരാനേ, ഞങ്ങളുടെ കടങ്ങൾ വീട്ടിത്തരണമേ തമ്പുരാനേ. ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ മാറ്റിത്തരണമേ തമ്പുരാനേ. ഞങ്ങളെ അഹങ്കാരികളാക്കല്ലേ റഹ്മാനേ. ഞങ്ങളെ അഹങ്കാരികളാക്കല്ലേ റഹ്മാനേ. ഞങ്ങളെ പലിശ കൊടുക്കുന്നവരും വാങ്ങുന്നവരും അതിന് സാഹചര്യം കൊടുക്കുന്നവരുമായവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തല്ലേ തമ്പുരാനേ. നീ അവരുടെ കൂട്ടത്തിൽ പെടുത്തല്ലേ റഹ്മാനേ. തമ്പുരാനേ, അല്ലാഹുവേ, പലിശ എന്നതിൻ്റെ ചെറിയ രൂപത്തിലുള്ള കുറ്റം തന്നെ അത് സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നത് പോലെയാണ് തമ്പുരാനേ എന്ന് ഞങ്ങളോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് തമ്പുരാനേ. അറിഞ്ഞും അറിയാതെയുമുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനേ. അല്ലാഹുവേ, എല്ലാ കുറ്റങ്ങളും നീ പുറത്തു മാപ്പാക്കി തരണമേ തമ്പുരാനേ. ഞങ്ങൾക്ക് ഹലാലായ സമ്പത്ത് മാത്രം നീ തന്ന് പ്രദാനം ചെയ്യണമേ തമ്പുരാനേ. ഹറാമായ ധനത്തിൽ നിന്നും ഒഴിവാക്കി തരണമേ റഹ്മാനേ. തമ്പുരാനേ, യാ അല്ലാഹ്, റഹ്മാനും റഹീമുമായ തമ്പുരാനേ, നീയാണ് ഞങ്ങളുടെ റബ്ബ് തമ്പുരാനേ. മാരകമായ അസുഖത്തിൽ നിന്നും നീ ഞങ്ങളെ കാക്കണമേ റഹ്മാനേ. ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണമേ തമ്പുരാനേ. ഞങ്ങൾക്ക് എല്ലാവർക്കും ആരോഗ്യത്തോടും ഈമാനോടും സന്തോഷവും സമാധാനവും റഹ്മത്തും ബർക്കത്തുമുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണമേ തമ്പുരാനേ. യാ അല്ലാ, മാരകമായ അസുഖങ്ങളെ തന്ന് ഞങ്ങളെ ആരെയും പരീക്ഷിക്കല്ലേ തമ്പുരാനേ. ഞങ്ങളെ ആരെയും പരീക്ഷിക്കല്ലേ റഹ്മാനേ. ഞങ്ങളെ എല്ലാ അസുഖങ്ങളിൽ നിന്നും കാക്കണേ തമ്പുരാനേ. മരിക്കുന്ന സമയത്ത് നിന്റെ കലിമ ചൊല്ലി മരിക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണമേ തമ്പുരാനേ. ഞങ്ങൾക്കതിനുള്ള ഭാഗ്യം തരണമേ റബ്ബേ. ഞങ്ങളുടെ ഖബർ വിശാലമാക്കി തരണമേ റഹ്മാനേ. ഞങ്ങളുടെ ഖബർ സ്വർഗപ്പൂന്തോപ്പാക്കേണമേ റഹ്മാനേ തമ്പുരാനേ. യാ അല്ലാഹ്, ജീവിതത്തിലും മരണസമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ നൽകണേ റഹ്മാനേ. ഈമാനോട് കൂടി മരിക്കുവാൻ നീ തൗഫീക്ക് നൽകണേ റഹ്മാനേ. അവസാനം ഈമാനോട് കൂടി മരിക്കാൻ നീ തൗഫീക്ക് നൽകണേ റഹ്മാനേ. എല്ലാ അപകടങ്ങളെ തൊട്ടും കാക്കണമേ റഹ്മാനേ. ഞങ്ങളെ എല്ലാവരെയും അപകടങ്ങളെ തൊട്ട് കാക്കണേ തമ്പുരാനേ. ഞങ്ങളുടെ മക്കൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഹൈറായ ജീവിതം നീ പ്രദാനം ചെയ്യണമേ തമ്പുരാനേ. നീ പ്രദാനം ചെയ്യണമേ റഹ്മാനേ. ഞങ്ങളുടെ മക്കളെ നല്ല സ്വാലിഹായ മക്കളാക്കണമേ റഹ്മാനേ. നല്ല സ്വാലിഹത്തായ മക്കളാക്കി നീ വളർത്തിത്തരണമേ റഹ്മാനേ. ദുനിയാവിലേക്കും ആഖിറത്തിലേക്കും ഉപകരിക്കുന്ന ജ്ഞാനം ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനേ. നീ പ്രദാനം ചെയ്യണമേ റഹ്മാനേ. എല്ലാ ഹലാലായ ആഗ്രഹങ്ങളെയും സഫലീകരിച്ച് നൽകണേ റഹ്മാനേ. ഞങ്ങൾക്കെല്ലാവർക്കും സഫലീകരിച്ച് തരണമേ റഹ്മാനേ. നരകത്തെ തൊട്ട് കാക്കണമേ തമ്പുരാനേ. ഞങ്ങളെ എല്ലാവരെയും നരകത്തെ തൊട്ട് കാക്കണേ റബ്ബേ. ജന്നത്തുൽ ഫിർദൗസ് തരണമേ റഹ്മാനേ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയുമുള്ള മാരകമായ അസുഖങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണമേ. ഞങ്ങളറിയാതെ വരുന്ന അസുഖങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണമേ അല്ലാഹുവേ. ഞങ്ങളെ അസുഖങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണമേ തമ്പുരാനേ. ഞങ്ങളുടെ മാതാപിതാക്കൾ രോഗം കൊണ്ട് വിഷമിക്കുകയാണ് റബ്ബേ. അവർക്ക് നീ എല്ലാം ശിഫയാക്കി കൊടുക്കണേ റഹ്മാനേ. നമ്മുടെ കുടുംബത്തിൽ പലരും ഇന്ന് നമ്മോട് ഇല്ല റബ്ബേ. അവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണമേ റബ്ബേ. ഖബർ സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കണമേ റബ്ബേ. ഞങ്ങൾ ചെയ്ത അമലിൻ്റെ പ്രകാശം അവരുടെ ഖബറിലെത്തിച്ചു കൊടുക്കണമേ റഹ്മാനേ. സന്താനമില്ലാത്തവർക്ക് നല്ല സ്വാലിഹത്തായ സന്താനം പ്രദാനം ചെയ്യണമേ തമ്പുരാനേ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് നല്ല സ്വാലിഹത്തായ മക്കളെ കൊടുത്ത് നീ സന്തോഷിപ്പിക്കണേ റഹ്മാനേ. നമ്മുടെ എല്ലാവരുടെയും ജോലിയിലും ബിസിനസ്സിലും ഹൈറും ബർക്കത്തും നീ പ്രദാനം ചെയ്യണമേ അല്ലാ. ഹൈറ് നൽകണേ റഹ്മാനേ. ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ റഹ്മാനേ. നമ്മുടെ കുടുംബത്തിൽ മാരകമായ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. വലിയ വലിയ അസുഖങ്ങളുണ്ട് വിഷമിക്കുന്നവരുണ്ട് തമ്പുരാനേ. അവരുടെ അസുഖങ്ങളെയെല്ലാം നീ ശിഫയാക്കി കൊടുക്കണേ തമ്പുരാനേ. അവരുടെ അസുഖങ്ങളെയെല്ലാം നീ ശിഫയാക്കി കൊടുക്ക് റഹ്മാനേ.
അല്ലാഹുവേ, അവരുടെ വേദനകൾ കുറച്ചു കൊടു റബ്ബേ, അവരുടെ വിഷമങ്ങൾ മാറ്റിക്കൊടു റഹ്മാനേ. അല്ലാഹുവേ, കുടുംബത്തിൽ പരസ്പരം സ്നേഹവും സൗഹൃദവും നൽകുകയും അത് നിലനിർത്തുകയും ചെയ്യണമേ റഹ്മാനേ. അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കുകയും ചെയ്യണേ തമ്പുരാനേ. മരിക്കുമ്പോൾ ഉമ്മയുടെയും ഉപ്പയുടെയും പൊരുത്തത്തോടെ ഞങ്ങൾക്ക് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ഉപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തത്തോടെ മരിക്കാൻ നീ തൗഫീഖ് നൽകണേ തമ്പുരാനേ. ഞങ്ങളുടെ മനസ്സ് ശുദ്ധീകരിക്കുകയും അസൂയ മുതലുള്ള കാര്യങ്ങൾ എടുത്ത് കളയുകയും ചെയ്യണമേ റബ്ബേ. ഞങ്ങളുടെ സന്താനങ്ങൾക്ക് ഞങ്ങളോടുള്ള സ്നേഹം എന്നും നീ നിലനിർത്തി തരണമേ തമ്പുരാനേ. എല്ലാ മാതാപിതാക്കൾക്കും അവരുടെ മക്കളെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് കൊടുക്കണേ തമ്പുരാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബത്തെയും സന്താനങ്ങളെയും തലമുറകളെയും റബ്ബ് ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനേ. നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. യാ അല്ലാഹ്. ഇതുവരെ ചെയ്ത ദോഷങ്ങളെ തൊട്ടും ഇനി പുറത്തു തരണമേ റബ്ബേ. നീ അത് പുറത്തു തരണമേ തമ്പുരാനേ. പെട്ടെന്ന് അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ റഹ്മാനേ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് ഭാര്യയെയും വിധവയെയും മക്കളെയും യതീമാക്കല്ലേ റഹ്മാനേ. നീ യതീമാക്കല്ലേ റഹ്മാനേ. എല്ലാവരുടെയും ഭർത്താക്കന്മാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. യാ അല്ലാഹ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് നൽകണേ റഹ്മാനേ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ എല്ലാ ദിവസവും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് 100 തവണയെങ്കിലും മുടങ്ങാതെ ചൊല്ലാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനേ. അതിനുള്ള മനസ്സ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ തമ്പുരാനേ. അല്ലാഹുവേ തമ്പുരാനേ, ഞങ്ങളെ എല്ലാവരുടെയും ചെറുപാപങ്ങളും വലിയ പാപങ്ങളും നീ പൊറുക്കണേ തമ്പുരാനേ. യാ അല്ലാഹ്, ഈ ദുആ ഫോർവേഡ് ചെയ്യുന്നവർക്ക് അതിനുള്ള തക്കതായ പ്രതിഫലം നീ നൽകണേ റഹ്മാനേ. യാ അല്ലാഹ്, അതിനുള്ള പ്രതിഫലം നീ നൽകണേ റഹ്മാനേ. യാ അല്ലാഹ്.
അല്ലാഹുവേ, 27-ാം രാവിൻ്റെ പോരിശ കൊണ്ടും വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം കൊണ്ടും ഞങ്ങളെ നീ നന്നാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തഖ്വ നൽകണേ റഹ്മാനേ. അല്ലാ, ഇഖ്ലാസ് നൽകണേ റഹ്മാനേ. സൂക്ഷ്മത നൽകണേ റഹ്മാനേ. വിനയം നൽകണേ തമ്പുരാനേ. ഞങ്ങളെ നീ ഏറ്റെടുക്കണേ റഹ്മാനേ. ആര് കൈവിട്ടാലും റബ്ബേ നീ കൈവിടല്ലേ തമ്പുരാനേ. ആര് ആട്ടി ഓടിച്ചാലും നീ ഞങ്ങളെ ആട്ടി ഓടിക്കല്ലേ റഹ്മാനേ. പടച്ചവനെ, ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റണേ റഹ്മാനേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ തമ്പുരാനേ. ഞങ്ങളുടെ ഹൃദയങ്ങൾ ശുദ്ധിയാക്കണമേ തമ്പുരാനേ. പടച്ചവനെ നാഥാ, ഈ രാവിൻ്റെ പോരിശ കൊണ്ട്, അല്ലാഹുവേ, ഈ രാവിൻ്റെ പോരിശ കൊണ്ട് രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണമേ റഹ്മാനേ. ഞങ്ങളുടെ കടങ്ങൾ തീർത്ത് തരണമേ തമ്പുരാനേ. ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ തീർത്ത് തരണമേ തമ്പുരാനേ. അല്ലാഹുവേ, ഞങ്ങൾക്ക് മനസ്സമാധാനം നീ നൽകണമേ റഹ്മാനേ. ഞങ്ങളെ നീ ഏറ്റെടുക്കണേ തമ്പുരാനേ. അല്ലാഹുവേ നാഥാ, ഞങ്ങളുടെ സ്വഭാവം നീ നന്നാക്കണമേ തമ്പുരാനേ. ഞങ്ങളെ നീ ഏറ്റെടുക്കണം റഹ്മാനേ. ഇഖ്ലാസ് നൽകണേ റഹ്മാനേ. സൂക്ഷ്മത നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, വിനയം നൽകണേ റഹ്മാനേ. ഇഖ്ലാസ് നൽകണേ റഹ്മാനേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി സ്വർഗം നൽകണേ അല്ലാ. നീ സ്വർഗം നൽകണേ റഹ്മാനേ. ഞങ്ങൾ ഒരാളെ പോലും കൈവിടല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ദുആയ്ക്ക് നീ ഇജാബത്ത് നൽകണേ റഹ്മാനേ. ഇജാബത്ത് നൽകണേ തമ്പുരാനേ. യാ അല്ലാ. അല്ലാഹുവേ നാഥാ, 27-ാം രാവിൻ്റെ പോരിശ കൊണ്ട് ഞങ്ങളുടെ ഇബാദത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാവരെയും ലൈലത്തുൽ ഖദർ കിട്ടിയവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനേ. യാ അല്ലാ. ഞങ്ങളുടെ എല്ലാവരുടെയും നോമ്പിനെ നീ സ്വീകരിക്കണേ റഹ്മാനേ. ഞങ്ങളുടെ നോമ്പിനെ എല്ലാവരുടെയും നോമ്പ് നീ സ്വീകരിക്കണേ റഹ്മാനേ. ലൈലത്തുൽ ഖദർ കിട്ടിയവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. ഞങ്ങളെ അതിൽ ഉൾപ്പെടുത്തണേ നാഥാ. എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ റബ്ബേ. ആർക്കും ഒരാപത്തും ഒരു അസുഖങ്ങളും നീ വരുത്തല്ലേ യാ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല വസല്ലമ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി
അജ്മഈൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.